ഒരു 5 കിലോ കൊഞ്ചെടുത്തിട്ടുണ്ട്. തവാ ഫ്രൈ ഉണ്ടാക്കാൻ പോവാ.
കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കാൻ പോവാ.
വലിയ കൊഞ്ചാണ്, ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇങ്ങനെ തല നിർത്തിയാണ് പൊളിച്ചെടുക്കുന്നത്. വലിയ കൊഞ്ചായതുകൊണ്ട് എളുപ്പം പൊളിച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് പൊളിച്ചെടുക്കണമെന്നുണ്ട്. ലാസ്റ്റ് കൊഞ്ചാണ്, വൃത്തിയാക്കി കഴിഞ്ഞ് നന്നായിട്ട് ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ നരമ്പൊക്കെ കട്ട് ചെയ്ത് കളയണം. കൊഞ്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മസാല ഒന്ന് റെഡിയാക്കാൻ പോവാ. 1 കിലോ കൊച്ചുള്ളി ചതച്ചെടുത്തത്, 250 ഗ്രാം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 100 ഗ്രാം വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, 5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂണ് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂണ് പെരിഞ്ഞീരം പൊടിച്ചത്, ഒരു 1.5 സ്പൂൺ ഉപ്പ്, പിന്നെ നോക്കിയിട്ടിടാം. കുരുമുളക് പൊടി ഒരു 2 സ്പൂണ് കുരുമുളക് പൊടി. ഒരു 5 കിലോ മീനായതുകൊണ്ടാണ് ഇത്രയും മസാല എടുത്തേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, കുറച്ച് വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. കൊഞ്ചിനകത്ത് നന്നായിട്ട് മസാല പിടിക്കണം, അതുകൊണ്ടാണ് ഇച്ചിരി ലൂസാക്കി എടുക്കുന്നത്. മസാല നല്ലപോലെ പിടിക്കാൻ വേണ്ടി. ഇതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്ററെ കൊണ്ട് നോക്കിക്കുക. എന്താണ്
സൂപ്പർ.
കൊള്ളാമോ മസാല? ഇതിനകത്തോട്ട് ഇനി കൊഞ്ച് ചേർത്താൽ മതിയല്ലോ.
ആ.
ഓക്കെ, പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് തല ഇളകി പോകാത്ത രീതിയിൽ പുരട്ടി വെക്കണം. തല ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കുന്നതിന് ടേസ്റ്റാണ്. ഒരു അരമണിക്കൂർ ഇത് ഇരിക്കണം. ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ചു വെക്കാം. തീയൊന്ന് കത്തിക്കാൻ പോവാ. തവ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, പച്ച വെളിച്ചെണ്ണ. തവ ചൂടായിട്ടുണ്ട്. മസാല പുരട്ടി വെച്ചേക്കുന്ന കൊഞ്ച് ഇതിനകത്തോട്ട് ഇടാൻ പോവാ. ഇതൊന്ന് തുറന്ന് വേണ്ടോ, ഓരോ കൊഞ്ച് എടുത്തിടുക. തീ കുറച്ച് വെച്ചേക്കുവാണ്. ഒരു 3 മിനിറ്റ് വെന്താൽ മതി. ഇത് നമ്മൾ ആദ്യമേ ഇട്ടത് തിരിച്ചിട്ടുകൊണ്ട് ഇരിക്കുക. ഒരു സൈഡ് 3 മിനിറ്റ് മതി. തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അവിടെ ഇരിക്കട്ടെ. വെന്തതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റിക്കൊണ്ട് അടുത്തത് ഇടുവാണ്. കൊഞ്ച് രണ്ട് സൈഡും മുരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം. വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നല്ല ഇതുണ്ട്, നല്ല അടിപൊളി മണമാണ്. തീ കുറച്ച് വെച്ചേക്കുവാണ്, ഒന്ന് ഡ്രൈ ആയി വരണം. ചെമ്മീൻ തവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ആണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ. ഇച്ചിരി കൊഞ്ചേറി ഒന്ന് ഒഴിക്കാം ഇതിനകത്തോട്ട്. ചൂടാണ്, ടേസ്റ്റ് ചെയ്യാൻ പോവാ.
സൂപ്പർ കൊഞ്ച് ഫ്രൈ.
ആ കൊച്ചുള്ളിയുടെയൊക്കെ സാധാണ്,
കറിയുടെ ആവശ്യമില്ല,
കറിയുടെ ആവശ്യമൊന്നുമില്ല. അടിപൊളി സാധനം കേട്ടോ. ഈ നമ്മൾ കൊച്ചുള്ളിയുടെ ഗ്രേവി കിടക്കുന്നതുകൊണ്ട് എപ്പോഴും നല്ല ടേസ്റ്റാണ്.
ഇതുപോലെ തന്നെ ഫ്രൈ വെച്ച് കഴിക്കണം. സൂപ്പർ കൊഞ്ച്. ഇത് ചോറൊന്നും ആവശ്യമില്ല, കൊഞ്ച് മാത്രമായിട്ടും കഴിച്ചാൽ മതി.
എന്താ ടേസ്റ്റായത്.
അതെ,
മോനെ എങ്ങനെണ്ടാ? എങ്ങനെയുണ്ട് കൊഞ്ച്?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
ഉപ്പ് എല്ലാം പിടിച്ചല്ലോ, നല്ലല്ലേ?
ആ ആ
പിടിച്ചോ? ആ,
ഉപ്പ് എരി എല്ലാം ഉണ്ട്.
എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഉണ്ടോ?
ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പൊറോട്ട, അപ്പം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം.
ഒന്നും അങ്ങനൊന്നുമില്ല, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.
നല്ല നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്.
കൊഞ്ച് മാത്രം തുടങ്ങി കഴിക്കാം.
വലിയ ഗ്രേവി ചാറൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. രാജേഷേ, ഇതെങ്ങനെയുണ്ട് സംഭവം?
അപ്പോൾ കൊഞ്ച് തവ ഫ്രൈ അടിപൊളിയായിട്ടുണ്ട്. ചോറ് തന്നെ വേണമെന്നില്ല, കൊഞ്ച് മാത്രം പറക്കിയതിന് എന്നാ ടേസ്റ്റാണെന്നറിയാം.
ഉടുവേ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്ന് ലൈക്ക് ചെയ്യണമെന്ന് ഷെയർ ചെയ്യണം.
എല്ലാരും ഒന്ന് ബെല്ലടിക്കണം.